പിണറായിയുടെ കോപം കണ്ട കടന്നപ്പള്ളി.
നമസ്കാരം. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഏറ്റവും അധികം പഴി കേൾക്കേണ്ടി വന്നിട്ടുള്ള മുഖ്യമന്ത്രി ആരാണ് എന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ തന്നെ നമുക്ക് പറയാം, അത് സഖാവ് പിണറായി വിജയനാണ് എന്ന്. ജനങ്ങൾ ഇത്രയേറെ വെറുത്ത മറ്റൊരു മുഖ്യമന്ത്രി ഉണ്ടായി കാണില്ല. ജനങ്ങളെ അടിമകളാക്കി നിർത്തി പാർട്ടിയെയും ജനങ്ങളെയും അടക്കി ഭരിക്കുന്ന ഏക ഛത്രാധിപതിയുടെ മുഖച്ഛായയാണ് പിണറായി വിജയന് ചരിത്രത്തിൽ ഉണ്ടാവുക. ഓഖി ചുഴലിക്കാറ്റ് ബാധിത പ്രദേശമായ വിഴിഞ്ഞത്ത് മത്സ്യത്തൊഴിലാളികളുടെ കയ്യിൽ നിന്നും പങ്കായത്തിന് അടികൊള്ളാതെ ഓടിത്തള്ളിയ മുഖ്യമന്ത്രിയുടെ മുഖം കേരളം ഒരിക്കലും മറക്കില്ല. വിഴിഞ്ഞത്ത് പ്രതിഷേധക്കാർ തടഞ്ഞതോടെ പൂന്തുറയിൽ നടത്താനിരുന്ന സന്ദർശനം പോലും റദ്ദാക്കിക്കൊണ്ട് പിണറായി വിജയൻ തിരിച്ചു പോകുകയാണ് അന്നുണ്ടായത്. സ്വന്തം നാട്ടിലെ ഒരു പ്രശ്നബാധിത പ്രദേശത്ത് കാലുകുത്താൻ പോലുമാകാത്ത ഇരട്ട ചങ്കനാണ് താനെന്ന് പിണറായി വിജയന് ബോധ്യമായ ഒരു സംഭവമായിരുന്നു അത്. ഊരിപ്പിടിച്ച വാളിന് മുന്നിൽ നടന്ന ധീരനായ പിണറായി പങ്കായം കണ്ടപ്പോൾ ഓടി രക്ഷപ്പെട്ടു എന്നൊക്കെയാണ് ഈ വിഷയത്തിൽ അന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞ ട്രോളുകൾ. ഇപ്പോഴിതാ പിണറായി വിജയനെ സ്റ്റേജിൽ കയറി ചീത്ത വിളിക്കുന്ന ഒരമ്മുമ്മയുടെ വീഡിയോ വീണ്ടും ചർച്ചയാക്കുകയാണ് സോഷ്യൽ മീഡിയ. വേദിയിലിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് ചെന്ന് ക്ഷോഭിച്ച ഇവരോട് അങ്ങോട്ട് മാറി നിൽക്കുക എന്ന് മുഖ്യമന്ത്രി തിരികെ ആക്രോശിക്കുന്നതും വീഡിയോയിൽ കാണാം.
പിണറായിയുടെ കോപം കണ്ട കടന്നപ്പള്ളി.
രണ്ടാം തവണയും ഭരണത്തിൽ വന്നിട്ടും ജനമനസ്സുകളിൽ ഇടം നേടാൻ പിണറായി വിജയൻ സർക്കാരിന് കഴിഞ്ഞില്ല എന്നതിന്റെ തെളിവാണ് ഈ പ്രതിഷേധങ്ങളൊക്കെ. പിണറായി വിജയനെതിരെ കേരളം ഒട്ടാകെ ജനരോഷം പുകയുകയാണിപ്പോൾ. ഒരാൾ പോലും ഈ ഭരണത്തെക്കുറിച്ച് ഇപ്പോൾ നല്ലത് പറയുന്നില്ല എന്നതാണ് പച്ചയായ സത്യം. അത്രമേൽ ജനത്തിന് വെറുത്തും മടുത്തും കഴിഞ്ഞു ഈ മുഖ്യമന്ത്രിയെ. ഭരണത്തിലേറിയ നാൾ മുതൽ സ്വന്തം കുടുംബത്തെ മാത്രം നന്നാക്കാൻ പരിശ്രമിക്കുന്ന പിണറായി വിജയൻ ഈ നാടിനെ കുട്ടിച്ചോറാക്കിയ 8 വർഷങ്ങളാണ് കടന്നു പോകുന്നത്. ഇതിനിടയിൽ PR വർക്കും കുറെ തള്ളുമല്ലാതെ പിണറായിക്ക് ഉയർത്തിക്കാട്ടാൻ തക്ക ഭരണ നേട്ടങ്ങളൊന്നും തന്നെ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടില്ല. ആദ്യ തവണ ഭരണം കിട്ടിയപ്പോൾ കൊറോണയുടെയും പ്രളയത്തിന്റെയും ചുവട് പിടിച്ച് കിറ്റെറിഞ്ഞു കൊടുത്ത വോട്ട് നേടി വീണ്ടും ഭരണത്തിലെത്തി. എന്നാൽ തുടർ ഭരണം കിട്ടിയതോടെ അഹങ്കാരത്തിന്റെ കൊടുമുടി കയറിയ പിണറായി വിജയൻ തനിക്ക് ശേഷം പ്രളയമെന്ന മട്ടിൽ ചുറ്റുമുള്ളവരെയൊക്കെ അടിമകളാക്കി വെക്കാൻ തുടങ്ങി. LDF ഭരണമെന്നത് പിണറായി ഭരണമെന്നായി മാറി. കമ്മ്യൂണിസം എന്നത് പിണറായിസം എന്നായി. ഇപ്പോഴിതാ കാലം പിണറായി വിജയന് നേരെ തിരിച്ചടികളുടെ രൂപത്തിൽ പണി തുടങ്ങിയപ്പോൾ സർവ്വതും നശിപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് മുഖ്യമന്ത്രി.
ലാവ്ലിനിൽ തുടങ്ങിയ അഴിമതി ജീവിതം സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കടത്തും സ്പ്രിംഗ്ലറും മാസപ്പടിയുമെല്ലാം കടന്ന് ജനങ്ങളുടെ നെഞ്ചത്ത് പൊങ്കാലയിട്ട് മുന്നേറുമ്പോൾ പൊതുജനം അന്നന്നത്തെ അരിക്ക് വകയില്ലാതെ മുഖ്യനെ നെഞ്ചുപൊട്ടി പ്രാകുകയാണ്. ഇത്രയും നാൾ അടിമകളെ പോലെ പേടിച്ചു നിന്നവരെല്ലാം തന്നെ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുർഭരണത്തിനെതിരെ വായ തുറന്നു തുടങ്ങി. സാമൂഹിക പെൻഷൻ സമരത്തിലൂടെ ശ്രദ്ധേയായ മറിയക്കുട്ടിയുടെ പിച്ചെടുക്കൽ സമരം പോലും ഇത്തരത്തിലുള്ള സാധാരണ ജനങ്ങളുടെ പ്രതിഷേധത്തിന്റെ ഉദാഹരണമാണ്. പിണറായി വിജയന്റെ ഭരണം ജനങ്ങൾക്ക് മടുത്തുവെന്നും ഈ ഭരണത്തെ കേരളം കടലിൽ മുക്കുമെന്നും മറിയക്കുട്ടി പറഞ്ഞു. ഓരോ സാധാരണക്കാരന്റെയും മനസ്സിലെ ഭരണവിരുദ്ധ വികാരം തന്നെയാണ് മറിയക്കുട്ടിയുടെ വാക്കുകളിലും നിറയുന്നത്.
കേരളത്തിൽ ഇതുപോലെ വൃത്തികെട്ട ഒരു മുഖ്യമന്ത്രി ഇയാൾ മാത്രമേ കണ്ടു. കടിക്കണ പട്ടിയുണ്ടല്ലോ, കൂട്ടിയിട്ടാണ് പട്ടി വരെ ഇതിലുണ്ടല്ല. ഈ പിണറായിക്ക് കൂട്ടി നിൽക്കാൻ ചൂട്ട് പിടിക്കാത്ത ഐജിയല്ല, അതിൻ്റെ അപ്പുറമുള്ളവരെ ഉമ്മൻചാണ്ടീനെ കല്ലെറിഞ്ഞ് ചോര വന്നിട്ട് പോലും അവർ തൊടാറില്ല. കേരളത്തിൽ ഇതുപോലെ വൃത്തികെട്ട ഒരു മുഖ്യമന്ത്രി ഇയാൾ മാത്രമേ കണ്ടുള്ളൂ. ഈ 88 വയസ്സിൽ ഈ മനുഷ്യനെ അല്ലാതെ ഒരു കടിക്കണ പട്ടിയുണ്ടല്ലോ, കൂട്ടിയിട്ടാണ് പട്ടി വരെ ഇതിലുണ്ടല്ല. പട്ടി എന്ന് പറഞ്ഞാൽ ആ പട്ടി പോണ വഴിക്കുള്ളവരെ കടിക്കുള്ളൂ. ഇത് നിരത്തി പിടിച്ച് കടിക്കും, നിരത്തി പിടിച്ച് അതല്ല വണ്ടി കൊണ്ട് പോയിട്ട് ലോകമെമ്പാട് കറങ്ങി അടിച്ച് പട്ടി കടിക്കുമല്ലായിരുന്നു അല്ലേ? ഞാൻ ചോദിക്കണം, യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ്, BJP, അതെല്ലാ പാർട്ടിയും ഉണ്ടല്ലോ. ഇയാൾക്ക് തന്നെ ഭരിക്കണമെങ്കിൽ ഇതാ കാരണന്മാരുണ്ടാക്കിയ ഭൂമിയായിരിക്കണം അല്ലേ? ഇതെല്ലാ പാർട്ടിക്കും അവകാശമുണ്ട്. BJPക്കും എല്ലാ പാർട്ടിക്കും എല്ലാവർക്കും രാഷ്ട്രീയം ഉണ്ടാകാൻ ഭരിക്കുക. ആ പിണറായി പോലെ തന്നെ അവർ അതിനെ ഇല്ലായ്മയാക്കാൻ പിണറായിക്ക് അവകാശമുള്ള കാര്യമല്ല അല്ലേ? യൂത്ത് കോൺഗ്രസ് ആ പിള്ളേരെ അത് സമരം ചെയ്തു, ഇവർ സമരം ചെയ്തിട്ടില്ലേ? ഇവരെന്തെല്ലാം കടകൾ അടിച്ചു പൊട്ടിച്ചിട്ടുണ്ട്, ഇവർ മറ്റൊരു മര്യാദയ്ക്ക് പോവില്ലേ? അതുപോലെ തന്നെ പിണറായിയുടെ വിനോദയാത്രയ്ക്ക് ഇതല്ല, അതുകൂടാതെ ഇയാൾ പോയപ്പോൾ ഒരു കൊച്ചു കുഞ്ഞെ കൊണ്ട് ആശുപത്രി വന്ന അയാളുടെ വണ്ടി കാട്ടി കയറ്റി ആ മെഡിക്കൽ സ്റ്റോറുകാരൻ്റെ പേര് കേസെടുക്കുകയൊക്കെ ചെയ്തില്ല പോലീസ് അല്ലേ? ആ സമയത്ത് വേറെ ഒരു പാർട്ടിയുടെ വേറെ ഒരു മന്ത്രിയാണെങ്കിൽ ഈ പോലീസ് ഈ വൃത്തികേട് കാണിക്കുമോ? അപ്പൊ പോലീസിനെ അങ്ങനെ അഴിച്ചു വിട്ടേക്കുക, ഏത് കാട്ടിലെ ആനയെ പോലെ. ഇവിടെ ഒരു ചക്ക കൊമ്പനുണ്ട്, ഏതാ ഓ ഇവിടെ ശാന്തമ്പാറ അപ്പുറേ
ഇറങ്ങി ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി വരുന്ന
ആ മാട്ടുപ്പെട്ടിയൊക്കെ. ആ ചക്കക്കൊമ്പനിൽ ഏൽപ്പിക്കാവുന്ന പോലീസാണ്. കാരണം പോലീസിനെ ചൂണ്ടിക്കാട്ടിയാൽ മതി, പോലീസ് അവിടെ എല്ലാം കഴിച്ചു വരും. അല്ല അങ്ങനെയല്ല ചെയ്യണേ. അല്ല പോലീസ് ഏതെങ്കിലും ഒരു പോലീസ് മര്യാദയുള്ള പോലീസ് മര്യാദയ്ക്ക് പോയി കഴിഞ്ഞാൽ മര്യാദയ്ക്ക് പോയവരാ. 412 പോലീസുകാരാണ് അവർ ആത്മഹത്യ എന്നും പറഞ്ഞ് കൊന്നേക്കണം. 400 ഇവരുടെ കണക്കിന് 337, 450ഓളം ഉണ്ട്
കേരളത്തിൽ കൊന്നിട്ടുണ്ട് കൂട്ടു നിൽക്കാത്ത ആൾക്കാരെ.
കൊന്നേക്കണത്. ആ കൂട്ടിക്കാൻ അതെന്ന് പറഞ്ഞാൽ കൂട്ടിക്കാന്ന് പറഞ്ഞാൽ ഇവർ ചെയ്യുന്നതിനെല്ലാം വൃത്തിയായിട്ട് കൂട്ടി അവർ കൊന്നിട്ടുമുണ്ട്. ഒരു മന്നാനെ കൊന്നില്ലേ ഒരു പോലീസുകാരൻ ആ ട്രെയിനിൻ്റെ അവിടെ കൊണ്ടിട്ടേ ഒരു ആദിവാസി അതിനെ ഇവർ കൊന്നല്ലേ? അപ്പൊ കൊന്നത് ആത്മഹത്യ എല്ലാം ഇവരുടെ. പിന്നെ IG IG അല്ലോ നേരത്തെ ഒരു അത് തന്നെ IG Thomas പുസ്തകം അടിച്ചെന്ന് പറഞ്ഞ് കളഞ്ഞില്ലേ? ഇവരുടെ പാർട്ടിക്ക് ചൂട്ട് പിടിക്കാഞ്ഞിട്ടാ. ഈ പിണറായിക്ക് കൂട്ട് നിൽക്കാൻ ചൂട്ട് പിടിക്കാത്ത IG അല്ല, അതിൻ്റെ അപ്പുറമുള്ളവരെ കളയും. അങ്ങനെ നോക്കിയാൽ മതി. ഇപ്പൊ ഇവര് ഈ തൊപ്പ് ഊരാതെ ഇപ്പൊ ഈ പോലീസിനെ ആ സ്വർണം കടത്തി സൂക്ഷിച്ചവനുണ്ടല്ലോ IG, അയാളെ കളഞ്ഞു കഴിഞ്ഞാൽ അവരെ കെട്ടുപൊട്ടും, അവൻ പുറത്തു വിടും. ഇവരുടെ വാർപ്പ് എവിടെയെല്ലാം പോയി എവിടെയെല്ലാം വിറ്റു പോലീസ് കളിക്കും. അതുകൊണ്ട് അയാളെ ആ ജോലി കളയില്ല. കടന്ന് ഉഷ്ണിക്കണുണ്ടോ, ബെസർക്കുക ഇയാളുടെ കാര്യം പറയുമ്പോൾ. ഇയാളെ എങ്ങനെ കളയും? കളഞ്ഞു കഴിഞ്ഞ് ഈ വാർപ്പ് പോയതും ആ കൃഷ്ണൻ്റെ അടുത്ത് കൊണ്ട് ഉരുക്കിയതും ആ പാത്രങ്ങളെല്ലാം കാണിക്കും, കാണിക്കെല്ലാം പറയും. ഈ IG.